Hello friends, good morning. It's A three J. ഞങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് പോകുന്നത് കോട്ടയം വാഗമണിലേക്കാണ്. ഓൾറെഡി ഞങ്ങളിത് ഒരു തവണ പോയിരുന്നു. അപ്പോ ഞങ്ങൾ അതിന് അന്ന് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യം ആയിരുന്നില്ല. സോ ഞങ്ങൾ ഇന്ന് സെക്കൻഡ് ടൈമാണ് പോകുന്നത്. സെക്കൻഡ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇത്തവണ മൂന്ന് ദിവസത്തോളം ഇവിടെ വാഗമണിൽ കാണും. അപ്പം നല്ല രീതിയിൽ പ്ലേസ് കണ്ട് നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത്തവണ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. പിന്നെ ഞങ്ങൾ ആദ്യത്തെ തവണ പോയപ്പോ തിരുവനന്തപുരം, കോട്ടയം, പാലാ റൂട്ട് വഴിയായിരുന്നു പോയിരുന്നത്. ബട്ട് ഇത്തവണ ഒന്ന് വഴി മാറ്റി പിടിച്ചു. അപ്പോൾ ഞങ്ങൾ ഇത്തവണ സെക്കൻഡ് ടൈം പോകുന്നത് പത്തനംതിട്ട, മുണ്ടക്കയം, ഏലപ്പാറ റൂട്ടിലോട്ടാണ്. ഞങ്ങൾ എന്തായാലും ഇതിന്റെ മാപ്പ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. സാധിക്കുന്ന എല്ലാവരും ഇതുവഴി കൂടെ ഒന്ന് വരാൻ ശ്രമിക്കുക. പിന്നെ ഞങ്ങളുടെ ഇത്തവണ ഞങ്ങൾ പോകുമ്പോൾ നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് ഇനി അങ്ങോട്ട് ഞങ്ങൾ ഇതിന്റെ വീഡിയോസ് ആയിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം മുടങ്ങാതെ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഞങ്ങളുടെ യാത്രയിലുടനീളം നിങ്ങളും കൂടെ കാണണം. അപ്പോൾ എത്തിയാലും ഞങ്ങൾ എന്തായാലും നമുക്ക് വാഗമൺ എത്തി അവിടുത്തെ കാഴ്ചകളിലേക്ക് ഇനി കാണാം. ഫ്രണ്ട്സ്, ഞങ്ങൾ എന്തായാലും ഇവിടെ ഇപ്പോൾ ഏകദേശം എട്ട് അഞ്ചായി സമയം. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോകുന്ന വഴിയിൽ ഈ ഒരു പ്ലേസ് കണ്ടു. അത് മാത്രമല്ല ഇവിടെ വണ്ടി ഒതുക്കാനും സൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് തന്നെ ഈ ഒരു പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് തന്നെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് ഇവിടെ ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളുടെ എൻ്റെ ഇന്നത്തെ യാത്രയിൽ എൻ്റെ കൂടെ എൻ്റെ അമ്മയുണ്ട്, പിന്നെ എൻ്റെ രണ്ട് കസിൻസ് ഉണ്ട്. അപ്പോൾ ഇവരെല്ലാം നമുക്ക് പോകുന്ന വഴിയിൽ യാത്രയിൽ പരിചയപ്പെടാം. പിന്നെ എന്താ, കാപ്പി കഴിച്ചിട്ട് ബാക്കി കാണാം. ഞങ്ങൾ ഈ റൂട്ട് തിരഞ്ഞെടുത്തതിന് മറ്റൊരു കാരണമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടുത്തെ ഭംഗി, ഇവിടുത്തെ ഈ ഒരു പ്രകൃതി സൗന്ദര്യം എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ്. ഇപ്പൊ നിങ്ങൾ നമുക്കിപ്പോ ഒരു കാടിന്റെ ഒരു പ്രതീതി, നമ്മൾ കാടിന്റെ നടുക്കൂടെ പോകുന്ന ഒരു പ്രതീതി നമുക്കിവിടെ കാണാൻ, ആ ഒരു ഫീല് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ തേയിലത്തോട്ടം മാത്രമല്ല, ഇങ്ങനെ ഈ ഒരു റൂട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യാത്ര ആസ്വദിക്കാൻ പറ്റും. അതാണ് ഏറ്റവും നല്ല പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഞാനിപ്പോൾ നിൽക്കുന്നത് പെരുന്തേനരുവി വാട്ടർഫോളിൻ്റെ അടുത്താണ്. വരുന്ന വഴിയിൽ ചെറിയ ഡൈവേർഷൻ ഉണ്ട്. ഞങ്ങൾ എന്തായാലും ഇതിൻ്റെ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പെരുന്തേനരുവി വെള്ളച്ചാട്ടം ഫസ്റ്റ് ടൈം വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ വെള്ളം കുറവാണെന്ന് തോന്നുന്നു. പക്ഷെ എന്തായാലും ഒന്ന് അങ്ങ് അറ്റം വരെ പോയി നോക്കാം. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ബാക്കിൽ കാണാം, ആ സ്റ്റെപ്പ് വഴിയാണ് ഞാൻ ഇറങ്ങി വന്നത്. അവിടെ താഴോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് സ്റ്റെപ്പേ ഉള്ളൂ, പിന്നെ അത് കഴിഞ്ഞ് സ്റ്റെപ്പില്ല. അപ്പോൾ അമ്മയ്ക്ക് ഇറങ്ങാൻ പറ്റിയില്ല, അമ്മ അവിടെ ഇരിപ്പുണ്ട്, ഞാൻ ചാടി പോന്നു. പിന്നെ നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ആ ഭാഗത്ത് നിന്നിട്ടാണ് വാട്ടർഫോള് ഇങ്ങോട്ട് ആ വെള്ളം വരുന്നത് അങ്ങനെയാണ്. പക്ഷെ ഇപ്പോൾ ഇവിടെ പൊതുവെ വെള്ളത്തിന്റെ അളവ് കുറവാണ്. അത് മഴ വരുമ്പോൾ ഇവിടെ മൊത്തം വെള്ളം കെട്ടി ഇവിടെ നമ്മൾ നിൽക്കുന്ന ഭാഗം വരെ നമുക്ക് ചറുക്കി അങ്ങനെ നിൽക്കാൻ പറ്റത്തൊന്നുമില്ല. പിന്നെ ഇത് പമ്പാ നദിയുടെ ഭാഗമാണ്, അവിടുന്ന് വരുന്ന വാട്ടർഫോളാണിത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ താഴെ നോക്കിക്കഴിഞ്ഞാൽ ഈ എന്താ പാറക്കെട്ടിലെ വെള്ളം കെട്ടി കിടക്കുന്ന ഒരു കാഴ്ച കാണാൻ പറ്റും. അത് ഈ വെള്ളത്തിന്റെ ഫോഴ്സ് കൊണ്ടുണ്ടായ കുഴിയാണ്, അതിലാണ് ഈ വെള്ളം കെട്ടി കിടക്കുന്നത്. അതില് രണ്ട് മൂന്ന് മീൻ കിടപ്പുണ്ട്, പക്ഷെ അത് ക്യാമറയിൽ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. പിന്നെ ഇവിടെ പൊതുവെ നമുക്ക് ഒരു ഫാമിലി ആയിട്ട് മാമ കുഞ്ഞു മക്കളൊക്കെ ആയിട്ട് വരുവാണേലും കപ്പിൾസിനായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി നേരം നല്ല രീതിയിൽ റിലാക്സ് ചെയ്യാൻ പറ്റും. ഇവിടെ ഇപ്പൊ അത്യാവശ്യം രണ്ട് മൂന്ന് ഫാമിലീസ് ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെ എന്താ ഒരു സോഷ്യൽ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് തന്നെ നമുക്കിവിടെ നിൽക്കാൻ പറ്റും. അങ്ങനെ വലിയ മാസ്ക് വെച്ചുകൊണ്ട് നിൽക്കേണ്ട ആവശ്യമൊന്നും ഇവിടെ ഇല്ല, കാരണം അത്രയ്ക്ക് ആളുകളൊന്നുമില്ല, തിരക്ക് കുറവാണ്. ഫ്രണ്ട്സ്, നമ്മളിവിടെ ഈ പാ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ പാറയ്ക്ക് ഒരു പ്രത്യേക ഷേപ്പായിട്ട് നമുക്ക് തോന്നും. പല ഷേപ്പിലാണ്, ഒരു ഭംഗിയാണ് അതിന്. അത് ഈ വെള്ളത്തിന്റെ ആ ഒരു ഒഴുക്കൊണ്ടൊക്കെയാണ് ഇതിന് ഈ ഷേപ്പ് വന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു നമുക്ക് നമ്മൾ ഇപ്പോ ഇവിടെ വന്നപ്പോൾ വെള്ളം കുറവാണെങ്കിൽ നമ്മൾ ഇപ്പോ വന്ന ഈ ഒരു ടൈമാണ് ബെസ്റ്റ് ടൈം. കാരണം നമുക്കിവിടെ പാറയുടെ പുറത്ത് നിന്ന് അതുപോലെ തന്നെ പാറ സൗണ്ട് ഈ പാറയുടെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ വെള്ളം ഒരുപാട് കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വന്ന് നിൽക്കാൻ പോലും പറ്റത്തില്ല, കാരണം ഭയങ്കര അപകട മേഖലയാണ്. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാം, ഈ പാറയെന്ന് നല്ല സ്മൂത്താണ്. അപ്പോൾ മഴ സമയത്ത് നല്ല ഒരു എന്താ നന്നായിട്ട് ചറുക്കും, അപ്പൊ നമുക്കിവിടെ നിൽക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാല് ഈ ഈ ചെറിയ ചെറിയ കുഴികൾ മാത്രമല്ല, വലിയ ഇതിലും വെള്ളം കെട്ടി കിടപ്പുണ്ട്. നമുക്ക് ഒരു എന്താ ഇപ്പോഴത്തെ ഒരു ചിന്ത വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ബാത്ത് ടബിന്റെ മോഡലാണ് ഇതിന്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്കിപ്പോ നോക്കിക്കഴിഞ്ഞാൽ അവിടെ രണ്ട് മൂന്ന് മാമന്മാര് നിൽക്കുന്നത് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ തന്നെ ചിന്തി ഇപ്പൊ നമുക്ക് ഈ ഒരു ഇത് നിങ്ങൾ ടാങ്ക് കാണുന്നുണ്ടല്ലോ, ഇതിന് ഈ ഒരു ലെവലിൽ വരെ ഈ വെള്ളം നമുക്ക് ഈ മഴയുള്ള സമയവും അങ്ങ് അത്ര പൊക്കത്തിൽ വരെ ഇവിടെ നിന്ന് വെള്ളം വരാറുണ്ട്. അപ്പൊ ഭയങ്കര ഫോഴ്സിലായിരിക്കും വെള്ളം വരുന്നത്. ആ ടൈമിലൊന്നും നമുക്കിവിടെ നിൽക്കാൻ പോലും പറ്റത്തില്ല. അവിടെ രണ്ട് മൂന്ന് മാമന്മാര് നിൽക്കുന്നുണ്ട്. അവര് നിൽക്കുന്നിടത്തൊന്നും നമുക്ക് പരിസരം ദർശിക്കാൻ പോലും പറ്റത്തില്ല. ബട്ട് ഈ ഒരു ടൈം ആയതുകൊണ്ടാണ് നമുക്ക് ഇവിടുത്തെ ഒരു ഭംഗി നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്നത്, ഈ ഒരു ടൈമിൽ എത്തിയത് കൊണ്ടാണ്. ഫ്രണ്ട്സ്, ഞങ്ങൾ എന്തായാലും ഇതൊരു അടിപൊളി പ്ലേസ് ആണല്ലോ. അപ്പൊ അവിടെ നിന്ന് ഞങ്ങൾ നല്ല നല്ല ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഫോട്ടോസ് എല്ലാം ഞങ്ങളെ ഇൻസ്റ്റഗ്രാം പേജിലായിരിക്കും ഇടുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ തുടർന്നുള്ള മൂന്ന് ദിവസങ്ങളും ഞങ്ങൾ മൊത്തം യാത്രയിലാണ്. അപ്പോൾ വരുന്ന നല്ല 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 വീഡിയോസ് ഞങ്ങൾ ഉടനെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളെ ഇൻസ്റ്റഗ്രാമിൽ കയറി നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. പിന്നെ എന്താ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഞങ്ങളെ ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് ഫോളോ ചെയ്യുക. ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിന്റെ ഒരു ലിങ്ക് കൊടുത്തിരിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവര് കയറി ഒന്ന് കാണുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തായാലും പെരുന്തേനരുവി വാട്ടർഫോളിലെ കാഴ്ചകളെല്ലാം കഴിഞ്ഞു. അവിടെ വെള്ളമില്ല എന്നുള്ളതൊരു മൈനസ് ആയിരുന്നുവെങ്കിലും വെള്ളമില്ലാതിരുന്നത് കൊണ്ടാണ് നമുക്ക് അതിന്റെ എന്താ പറയുക ഉള്ളിലേക്ക് ഇറങ്ങി നമുക്ക് ആ ഒരു വിഷ്വലും ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റിയത്. വെള്ളം ഉണ്ടായിരുന്ന അത്തരത്തിലുള്ള ഒരു വിഷ്വൽ കിട്ടത്തില്ലായിരുന്നു. സോ എന്തായാലും അവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും വാഗമണിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് അടുത്ത യാത്ര തുടർന്നു. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഭയങ്കര സ്മൂത്താണ്. നമ്മുടെ എന്താ പറയുക, ആ ഗട്ടറിന്റെ ഒരു ശല്യമൊന്നും നമുക്കിവിടെ ഇല്ല. നല്ല സ്മൂത്ത് റോഡാണ്. ഫ്രണ്ട്സ്, നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇവിടുത്തെ നമ്മൾ ഈ നമ്മൾ ഹൈവേ തിരഞ്ഞെടുക്കാതെ ഈ ഒരു റോഡ് നമ്മൾ തിരഞ്ഞെടുത്തെങ്കിലും ആ റോഡിന്റെ ഒരു ആ ഒരു സ്മൂത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഗട്ടർ അങ്ങനത്തെ ശല്യമൊന്നുമല്ല, അതും കൂടി വിശാലമായ റോഡാണ്. അങ്ങനെ ഒരു പ്രശ്നങ്ങളും നമുക്കിവിടെ ഇല്ല. നമ്മൾ ഇലക്ഷനൊക്കെ ജയിപ്പിക്കുവാണല്ലേ, ഇങ്ങനെയുള്ളവരെ ജയിപ്പിക്കണം. ചിലയിടത്താണെങ്കിൽ എത്ര വർഷങ്ങളായി കുണ്ടും കുഴിയുള്ള റോഡ് പോലും ശരിയാക്കാതെ പലപ്പോഴും കിടപ്പുണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മൾ ഇങ്ങനെ നമ്മളെ നമുക്ക് നമ്മളെ പരിസരത്ത് ഡെവലപ്മെന്റ് ഉണ്ടാവുന്നവർ വേണം അധികാരത്തിൽ വരാനായിട്ട്. അപ്പൊ നമ്മൾ വോട്ട് ചെയ്യുമ്പോഴായാലും അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധിക്കുക. നമ്മൾ സാധാരണ ഒരു യാത്ര പോകുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള വഴി തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഹൈവേയിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് നമുക്ക് ആസ്വദിക്കാവുന്ന ഒരു സൗന്ദര്യത്തിനൊരു ലിമിറ്റ് ഉണ്ട്. ഒന്നും ആസ്വദിക്കാൻ പറ്റത്തില്ല യഥാർത്ഥത്തിൽ, നമ്മൾ ആ യാത്രയുടെ ടെൻഷനിലൊക്കെ ആയിരിക്കും. പക്ഷെ ഇങ്ങനെയുള്ളൊരു വഴി തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ വലിയ തിരക്കൊന്നും കാണത്തില്ല. അപ്പൊ നമുക്ക് ഈ പ്രകൃതി സൗന്ദര്യം, മെയിനായിട്ട് പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് നമുക്ക് പോകാൻ സാധിക്കും. ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഒരു ഹൈവേയിലൂടെ യാത്ര ചെയ്യണമെന്നിരിക്കട്ടെ, നമുക്ക് ചിലപ്പോൾ സമയം ലാഭിക്കാൻ പറ്റുമായിരുന്നിരിക്കും. പക്ഷെ നമ്മൾ അത്രത്തോളം സ്ട്രെസ് ആയിരിക്കും, നമ്മളെ മനസ്സ് ആ ഒരു ഒരു മനസ്സമാധാനം കാണത്തില്ല, ഉറപ്പാണ്. പക്ഷെ നമ്മൾ ഇത്തരത്തിലുള്ള വഴി തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ആ ഒരു പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടായിരിക്കും നമ്മൾ ഉറപ്പായിട്ട് യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിന് കുളിർമ, അത് ഒരു പ്രത്യേക ഫീലാണ് ഇങ്ങനെയുള്ള വഴിയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട്.
ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആ കാണുന്ന പ്ലേസ് നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ ബോർഡൊന്ന് നോക്കിയാലും മതി, നിങ്ങൾക്ക് ഈ പ്ലേസ് എവിടെയെങ്കിലും കണ്ടതായിട്ട്. ഈ ട്രാവൽ സീരീസിൽ എനിക്ക് തോന്നുന്നു ബെസ്റ്റ് നമ്മുടെ സുജിത്തേട്ടനാണ്. സുജിത്തേട്ടൻ നമ്മുടെ ട്രാവലിലെ കിടിലനാണ്. സുജിത്തേട്ടൻ ഇതേ ഈ പ്ലേസിൽ നിന്നിട്ട് സുജിത്തേട്ടൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ സുജിത്തേട്ടൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണാറുള്ളതാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് ഈ പ്ലേസ് കണ്ടപ്പോൾ എനിക്കിത് ഓർമ്മ വന്നു. അങ്ങനെ ഞാനിവിടെ ഇറങ്ങി നിന്ന് ഒന്ന് ഇവിടെ നിന്ന് ഇറങ്ങി നിൽക്കാമെന്നും പറഞ്ഞ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതാണ്. പക്ഷെ ഇവിടെ വന്ന് നിന്നപ്പോൾ നമ്മൾ അത് ആ ഒരു വീഡിയോയിൽ കണ്ടതിനേക്കാളും ഭയങ്കര ഭംഗി ഈ പ്ലേസിന്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭംഗി ഈ പ്ലേസിനുണ്ട്. എന്നെ സാധിക്കുന്ന എല്ലാ വ്യൂവേഴ്സും ഒന്ന് വന്ന് കാണാൻ ശ്രദ്ധിക്കുക. ഇവിടെ ആ ഇവരുടെ പ്രോപ്പർട്ടിയാണിത്. ഇവിടെ കൂടുതലും പൈനാപ്പിൾ കൃഷിയാണ് നടക്കുന്നത്. പക്ഷെ ഈ പ്രദേശത്തിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. അത് ഈ തട്ടുതട്ടായിട്ടുള്ള അവരുടെ ഈ കൃഷി രീതിയും ആ ഒരു അറേഞ്ച്മെന്റ് ആയിരിക്കണം. നമ്മൾ ഇത്ര ഉയരത്തിൽ നിന്ന് നോക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി അതിന് കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഈ മോർണിംഗിലോ ഈവനിങ്ങിലോ ആണ് ഇവിടെ വരുന്നതെങ്കിൽ ഈ കോടയൊക്കെ മൂടി കിടക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി വേറൊരു തലത്തിലോട്ട് തന്നെ മാറി മാറിപ്പോവും. അതൊരു പ്രത്യേക ഫീലാണ് ആ സമയത്ത് വന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇതിപ്പോ ഏകദേശം ഉച്ചയായി. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മുമ്പ് കാണുന്നത് ഒരു ബസ്സാണ്. കോട്ടയത്ത് നിന്ന് കട്ടപ്പനയിലേക്ക് പോകുന്ന ഒരു ബസ്സാണ്. അപ്പം നമുക്ക് ഇവിടെ എന്താ ഈ ബസ്സും അവൈലബിൾ ആണ്. ബസ് വഴിയും നമുക്ക് ഇതുവഴി ഇതുവഴി ട്രാവൽ ചെയ്യാൻ പറ്റും. പക്ഷെ എന്തിൽ ട്രാവൽ ചെയ്താലും ഈ ഒരു പ്ലേസിന്റെ ഭംഗി എന്ന് പറയുന്നത് അടിപൊളിയാണ്. ഫ്രണ്ട്സ്, നമ്മളെ ഏലപ്പാറ വഴി വാഗമണിലോട്ട് പോകുമ്പോൾ ഇവിടത്തെ ആ പോകുന്ന വഴിക്കുള്ളൊരു മെയിൻ അട്രാക്ഷൻ ആണ് ഈ വാട്ടർഫോൾ. ഇതിനെ വളഞ്ഞങ്ങാനം വാട്ടർഫോൾ എന്നാണ് പറയുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഇപ്പോ ഈ ഒരു വാട്ടർഫോൾ എന്ന് പറയുന്നത് ഭയങ്കര അട്രാക്ഷൻ ആണ്. ഇവിടെ ഒത്തിരി പേര് ടൂറിസ്റ്റേഴ്സ് ഈ ഒരു വാട്ടർഫോൾ കാണാൻ വേണ്ടി മാത്രം ഇവിടെ ഇപ്പോ വന്ന് നിൽപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ അടച്ചിട്ടിരുന്ന കടകളെല്ലാം ഇപ്പോ തുറന്നു. ഇവിടെ ഇപ്പോ നല്ല കച്ചവടമാണ്. അത് മാത്രമല്ല, ഇവിടെ വരുന്ന ടൂറിസ്റ്റേഴ്സിനെ ആകർഷിക്കുന്ന മറ്റൊരു മറ്റൊരു കാര്യമാണ് ഇവിടുത്തെ വാനരന്മാരുടെ കുസൃതികൾ. അവരെ നോക്കിക്കൊണ്ടിരുന്നാൽ തന്നെ ഒരുപാട് സമയം പോകും. കാരണം ഇവരുടെ അവരുടെ കൊച്ചു കൊച്ചു കുസൃതികൾ നമ്മളെ ഒരുപാട് അട്രാക്ട് ചെയ്യുന്നതാണ്. നമ്മൾ കൊച്ചിൽ ചെയ്യുന്നത് പോലത്തെ വികൃതികളാണ് അവരിവിടെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ ചാർലി സിനിമ കാണാത്ത സുഹൃത്തുക്കളില്ല, കണ്ടവർക്കറിയാം. നമ്മുടെ ദുൽഖർ സൽമാൻ കുറെ സിസ്റ്റേഴ്സിനെയും കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഒരു വെള്ളം കുടിക്കുന്നൊരു ആ ഒരു ഭാഗം ആ സിനിമ കണ്ടവർക്കറിയാം. അത് ഈ ആ ഒരു കാണുന്ന ഭാഗത്താണ്. അത് മാത്രമല്ല, പിന്നെ അതിന്റെ അടുത്ത് കാണുന്ന വാട്ടർഫോൾ ആണ് ഈ വളഞ്ഞങ്ങാനം വാട്ടർഫോൾ.
പിന്നെ അങ്ങനെ ഒരു പ്രത്യേകത കൂടെ ഈ ഒരു പ്ലേസിനുണ്ട്. പിന്നെ ഇതൊരു ഫോറസ്റ്റിന്റെ കീഴിലുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അതുപോലെ മാത്രമല്ല ഇവിടെ അപായത്തിന്റെ ഒരു ഡേഞ്ചറിന്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. കാരണം താഴോട്ട് ഇപ്പോ ഇച്ചിരി ഒഴുക്കുള്ള ഇച്ചിരി വെള്ളം ഇച്ചിരി കൂടുതലുള്ള ടൈമാണ്, അപ്പൊ ഭയങ്കര അപകടമാണ്. പിന്നെ അത് മാത്രമല്ല ഇത് ഏകദേശം എഴുപത്തഞ്ചടി ഉയരത്തിൽ നിന്നിട്ടാണ്, അതിലധികം ഉണ്ടെന്ന് തോന്നുന്നു, അങ്ങനെ നിന്നിട്ടാണ് ഈ വാട്ടർ വാട്ടർ ഇങ്ങനെ ഒഴുകി വരുന്നത്. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അതിങ്ങനെ ഒഴുകി വരുന്ന ആ ഒരു ഭംഗി അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അതിനെ വ്യാഖ്യാനിക്കാൻ എനിക്ക് വാക്കുകളില്ല. അപ്പോൾ ഇതുവഴി പോകുന്ന സുഹൃത്തുക്കളാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് നിന്ന് കാണാനെല്ലാം പറ്റിയ പ്ലേസ് ആണ്. അതുപോലെ ഇവിടെ ടീ ഷോപ്സ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്ന് ഒരു അഞ്ച് മിനിറ്റ് ചായ കുടിക്കാനും അതുപോലെ ചെറിയ കടിയൊക്കെ കഴിച്ചുകൊണ്ട് ഇവിടെ ഒരു പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്യാൻ അടിപൊളിയാണ്. ഇവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നിരുന്നതാണ്. കാരണം ഒത്തിരി നേരം ഇങ്ങനെ കറക്കമായിട്ട് ഞങ്ങൾക്കൊരു ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട്. സോ ഞങ്ങൾ ഇവിടെ നിന്നൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇവിടെ ഇരിക്കുകയാണ്. ചേച്ചി ചായ അടിച്ചു തരികയാണ്. പിന്നെ പിന്നെ ഇവിടുത്തെ കൊച്ചു കൊച്ചു കാഴ്ചകളെന്ന് പറയുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ സാധിക്കുന്നവരെല്ലാം ഇതുവഴി പോവുകയാണെങ്കിൽ ഒന്നിവിടെ ഒന്ന് ടച്ച് ചെയ്തിട്ട് പോവുക. അതുകൊണ്ടാണ് സാധാരണ അപ്പം വാഗമൺ ഞാൻ ഫസ്റ്റ് പറഞ്ഞ വഴിയിൽ ആ ഒരു എന്താ ആ ഒരു വഴി പോകുന്നവര്, കോട്ടയം വഴി പോകുന്നവര് ഇതുവഴി ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാല് കുറച്ചുകൂടെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും നമ്മുടെ ട്രാവൽ യാത്ര. കാരണം വലിയ തിരക്കില്ല. പിന്നെ ഇത്തരത്തിലുള്ള നല്ല നല്ല കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഒത്തിരി പ്രത്യേകതകളുള്ള ഒരു പ്ലേസ് ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് പേര് അത്യാവശ്യം ഫോട്ടോഷൂട്ടും അങ്ങനത്തെ പരിപാടിയായിട്ട് ഇവിടെ നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോ ആളുകളുടെ ഒരു നല്ലൊരു കൂട്ടം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോ സാധിക്കുന്നവരെല്ലാം വന്ന് കാണാൻ ശ്രമിക്കുക. കാരണം എനിക്ക് പറഞ്ഞറിയിക്കാൻ അറിയത്തില്ല ഈ ഒരു പ്രദേശത്തിന്റെ ഭംഗി. അത് നിങ്ങൾ വന്ന് കാണുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല അത്ഭുതം തോന്നും. പിന്നെ ഞങ്ങൾ ഈ ഒരു ചായയോട് കൂടി ഞങ്ങൾ ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ അല്ല, ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വീഡിയോ ലെങ് ഇപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് മുതൽ എടുത്തത് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോൾ വീഡിയോ നല്ല ലെങ്ത് ആയി പോവും. സോ കാണുന്ന നിങ്ങൾക്ക് ബോറടിച്ചാലോ എന്ന് വിച ഒന്ന് എന്നൊരു വിചാരം കൊണ്ട് ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ പാർട്ട് പാർട്ടായിട്ടാണ് കേട്ടോ ഞങ്ങളുടെ ഈ ഒരു വാഗമൺ മൂന്ന് ദിവസത്തെ ഞങ്ങളുടെ ഈ വാഗമൺ യാത്ര ഞങ്ങൾ പാർട്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.